ഇന്ന് പകൽക്കാലം ഒന്ന് ഓർക്കണം, ഒരു ദൈവ പൈതൽ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോ ആമേൻ നിന്നെ മരിപ്പിക്കത്തക്ക വിധത്തിലുള്ള വേദന ആമേൻ നിന്റെ മേൽ അടിച്ചേൽപ്പിച്ചാലും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ശക്തി നിന്റെ മേലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ മരണത്തിൽ വീഴ്ത്തുവാൻ സമ്മതിക്കത്തില്ല ദൈവം.
യേശു. ആമേൻ. യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. നമുക്കൊരു വാക്യം എടുക്കാം.
ആമേൻ. സ്തോത്രം.
യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറ്, ആമേൻ, അതിന്റെ മൂന്നാം മൂന്നാം വാക്യം. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, യേശുവിന്റെ നാമത്തിൽ. യെഹെസ്കേൽ മുപ്പത്തി ആറ്.
അതുകൊണ്ട് നീ പ്രവചിച്ചു പറയേണ്ടത്, യഹോവ അപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജാതികളിൽ ശേഷിച്ചവർക്ക് കൈവശമായി തീരത്തക്കവണ്ണം അവർ നിങ്ങളെ ശൂന്യമാക്കി നിങ്ങളെ ചുറ്റും നിന്ന് കപ്പിക്കളയുന്നത് കൊണ്ടും.
ആ ആ ആ ആ ആ ആമേൻ. ജാതികളിൽ ശേഷിച്ചിരിക്കുന്നവർക്ക് നിങ്ങൾ കൈവശമായി. ആമേൻ. ദൈവം പറയുക, നിങ്ങള് ആമേൻ തല ഉയർത്തി പുരാതനഗിരി ഞങ്ങളുടെ കയ്യിലാണെന്ന് പറഞ്ഞു നിൽക്കുന്ന ചില ജാതികള്
ഹല്ലേലൂയ, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ സ്തോത്രം.
ആമേൻ. അവർക്ക് നിങ്ങൾ കൈവശമായി തീർന്നിരിക്കുക. എങ്ങനെ?
ശേഷിച്ചവർക്ക് കൈവശമായി തീരത്തക്കവണ്ണം.
ആ ശേഷിച്ചവർക്ക് കൈവശം. എന്നാൽ ചില ശേഷിപ്പുകള് ആമേൻ നിങ്ങളുടേതായ നന്മ, നിങ്ങൾ അനുഭവിക്കേണ്ട അളവ്, നിങ്ങൾ ആമേൻ കയ്യിൽ വെക്കേണ്ട അവസ്ഥ, ഇതൊക്കെ ഈ ജാതികളുടെ കയ്യിൽ മാറിപ്പോകുമ്പോൾ ദൈവം പറയുക, ആമേൻ നിങ്ങൾ അവർക്ക് നിന്ദയായും കൂത്തുകാഴ്ചയായും വേദനിപ്പിക്കുന്ന അനുഭവമായും ആമേൻ ശത്രു നിങ്ങളെ ചൂണ്ടിക്കളഞ്ഞ് ആമേൻ ചൂണ്ടി നിന്നുകൊണ്ട് നിങ്ങളെ കപ്പിക്കളയുമ്പോൾ.
ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം.
ജാതി എങ്ങനെയാ കപ്പുന്നത്? പശു കപ്പിയെടുക്കുന്ന കാണാൻ പറ്റും. എന്നാലും പുല്ല് കപ്പിയെടുത്താൽ അതിന്റെ അടിയിൽ എന്നാ ഉണ്ട്? എന്തുണ്ട്?
മണ്ണ്,
ഏ
മണ്ണ്.
പുല്ല് കപ്പി എടുത്തു കഴിഞ്ഞാ പിന്നെ എന്നാ ഉണ്ട്? ഒരു ശേഷിപ്പുണ്ട്. എന്ത്? അതിന്റെ ചുവട്. ആമേൻ,
ആമേൻ.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. വാക്യം ഒന്നുകൂടെ വായിച്ചേ. ആമേൻ, സ്തോത്രം.
നിങ്ങൾ ജാതികളിൽ ശേഷിച്ചവർക്ക് കൈവശമായി തീരത്തക്കവണ്ണം അവർ നിങ്ങളെ ശൂന്യമാക്കി നിങ്ങളെ ചുറ്റും നിന്ന് കപ്പിക്കളയുന്നത് കൊണ്ടും.
ആ ആ ആ ചുറ്റും നിന്ന് കപ്പുക. ചിലരുടെ കയ്യിൽ നിങ്ങളെ കൊടുക്കണമെന്ന്. നിങ്ങളുടെ നന്മ, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ വിടുതല്, നിങ്ങൾ അനുഭവിക്കേണ്ട പൂർണ്ണത, ആമേൻ, നിങ്ങൾ കൈ മുതലായി പിടിക്കേണ്ട ചില അനുഭവങ്ങള് നിങ്ങൾ അനുഭവിക്കരുതെന്ന് വാദിച്ച് ചിലരെ ചിലരുടെ കയ്യിൽ ഏൽപ്പിക്കുവാൻ ചുറ്റും നിന്ന് കപ്പുന്നു.
അതാരാ? ജാതികൾ. ജാതികളെ. എന്നാൽ അവിടെ കർത്താവ് പറയുന്ന വാക്യം, ആമേ, വായിച്ചേ. സ്തോത്രം.
നിങ്ങൾ വായാളികളുടെ അധരങ്ങളിൽ അകപ്പെട്ട് ലോകരുടെ അപവാദ വിഷയമായി തീർന്നിരിക്കൊണ്ടും ഇസ്രായേൽ പർവ്വതങ്ങളെ, യഹോവയായ കർത്താവിന്റെ വചനം കേൾപ്പിൻ.
ആ ആ അപ്പൊ ഒറ്റ കാര്യം ചെയ്താൽ മതി, വചനം കേട്ടാ മതി.
ആമേൻ.
നിങ്ങൾ ചിലർക്ക് ആമേൻ ആമേൻ നിന്ദാ വിഷയമായി, ലോകർക്ക് അപവാദ വിഷയമായി, ആമേൻ, നിങ്ങളുടെ ജീവിതത്തെ ചൂണ്ടി നിൽക്കുന്നവരുടെ നടുവിൽ നിങ്ങൾ വചനം കേൾക്ക്.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ആമേൻ, ചിലർ നിങ്ങളെ ചുറ്റും നിന്ന് കപ്പിക്കളഞ്ഞുകൊണ്ടിരിക്കുക.
യേശുവേ.
എങ്ങനെയാ കപ്പുന്നത്? രക്തം ജയമെടുക്കട്ടെ. എങ്ങനെയാ കപ്പുന്നത്? തുടച്ചെടുക്കുക. പൊങ്ങി വരുന്ന അനുഭവത്തെ മുറിച്ചു മാറ്റുക.
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ജയമെടു. ഹല്ലേലൂയ.
ആമേൻ. നിങ്ങൾ ഒരു വിധത്തിലും സ്വസ്ഥത പ്രാപിക്കരുതെന്ന് വാദിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഭവത്തെ പൂർണ്ണമായി പറിച്ചെടുക്കുക.
ഉം. യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. എന്നാൽ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു?
യേശുവേ സ്തോത്രം.
ദൈവം കൽപ്പിക്കാതെ വിലാപങ്ങളുടെ പുസ്തകം മൂന്നിന്റെ മുപ്പത്തി ഒന്ന് മുതല് വായിക്കുമ്പോ അറിയാം, കർത്താവ് കൽപ്പിക്കാതെ ആരും പറഞ്ഞിട്ട് വല്ലതും സംഭവിക്കുന്നു. മനസ്സോടെ അല്ലല്ലോ അവൻ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിച്ച് വ്യസനിപ്പിക്കുന്നത്. അത്യുന്നതന്റെ സന്നിധിയിൽ മനുഷ്യന്റെ ന്യായം തെറ്റിച്ചു കളയുന്നവൻ അറിയുന്നില്ലേ? അവൻ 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 അവന്റെ കൈകളെ ഹൃദയങ്ങളെ സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് തിരിക്കട്ടെ. അപ്പൊ തിരിയാതിരിക്കാൻ കാര്യമെന്താ? സ്തോത്രം. തിരിയാത്തതിന്റെ കാര്യമെന്താ?
യേശുവേ.
ആമേ. യിരെമ്യാവ് നാലിലെ ഏഴാം വാക്യം മുതൽ കിടപ്പുണ്ട്. വായിച്ചേ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
നിന്റെ നാമത്തിൽ ജയമെടു.
ആമേ. വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ.
ഹല്ലേലൂയ.
സ്തോത്രം. നാലിന്റെ നാല് മുതൽ വായിച്ചേ.
യഹൂദ പുരുഷന്മാരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, നിങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം എന്റെ കോപം തീ പോലെ ജ്വലിച്ച് ആർക്കും കെടുത്തുകൂടാത്ത വിധം കത്താതിരിക്കേണ്ടതിനു നിങ്ങളെ തന്നെ യഹോവയ്ക്ക് പരിച്ഛേദന ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം നീക്കിക്കളയുവിൻ.
ആ ആ ആ ആ അടുത്തത്.
യഹൂദയിൽ അറിയിച്ച് യെരൂശലേമിൽ പ്രസിദ്ധമാക്കി ദേശത്ത് കാഹളം ഊതുവാൻ പറയുവിൻ.
ആ
കൂടി വരുവിൻ, നമുക്ക് ഉറപ്പുള്ള പട്ടണങ്ങളിലേക്ക് പോകാമെന്ന് ഉറക്കെ വിളിച്ചു പറയുവിൻ.
ആ
സിയോന് കൊടി ഉയർത്തുവിൻ, നിൽക്കാതെ ഓടിപ്പോകുവിൻ. ഞാൻ വടക്കു നിന്ന് അനർത്ഥവും വലിയ നാശവും വരുത്തും.
സ്തോത്രം. വേറൊരു സ്ഥലത്ത് എഴുതിയിട്ടുണ്ട് ആ വാക്യം കിട്ടാനാണ് ഞാൻ വായിക്കുന്നത്. ആമേൻ. നിങ്ങൾ ഹൃദയത്തിൽ വഞ്ചന മുറുകെ പിടിച്ചിരിക്കും. യിരെമ്യാ പ്രവചനത്തിൽ തന്നെ ആ വാക്യം കിടക്കും. നിങ്ങൾ ഹൃദയത്തിൽ വഞ്ചന മുറുകെ പിടിക്കുന്ന ആ വാക്യം അവിടെ നിൽക്കട്ടെ. ആമേൻ. എഫേസ്യ ലേഖനം നാലിന്റെ ഏഴെന്ന് വായിച്ചേ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആകയാൽ ഞാൻ കർത്താവിൽ സാക്ഷീകരിച്ച് പറയുന്നത് എന്തെന്നാൽ, ജാതികൾ തങ്ങളുടെ വ്യർത്ഥ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ നിങ്ങൾ ഇനി നടക്കരുത്.
ആ ആ ആ ആമേൻ. അതാണ് ഷെറിയോട് പറയാനുള്ള ആലോചന. ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടി പൈസ എറിഞ്ഞ് ചില കാര്യം ചെയ്തെടുത്തു. പക്ഷെ സംഭവിച്ചതെന്നാ, ജാതികളുടെ വ്യർത്ഥബുദ്ധി അനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയെന്നാ അതിന്റെ അർത്ഥം.
യേശു.
സ്തോത്രം.
ആമേൻ.
ജാതികൾ ചെയ്യുന്നത് പോലെ ചിലർ കൊടുക്കവാങ്ങുന്നത് ഉണ്ടോ? അങ്ങനെ ഉണ്ടോന്നാ? ഇല്ല, ഇല്ല. യേശുവിന്റെ നാമത്തിൽ ഇല്ലേ?
ആമേൻ.
ഉണ്ട്.
ഉണ്ട്.
സ്തോത്രം.
യേശു.
ലക്ഷങ്ങൾ മറിഞ്ഞു നിൽക്കുക ഇല്ലേ? ഇല്ലെന്ന് പറയാമോ?
അതെ അതെ.
ഇപ്പഴാ ഓർമ്മ വന്ന് കത്തിയത് ഇപ്പഴാ.
ഇപ്പഴാ കത്തിയത്, ഇപ്പഴാ.
സ്തോത്രം.
സ്തോത്രം.
അപ്പോൾ വ്യർത്ഥബുദ്ധിക്ക് അടിമയായതുകൊണ്ട് ആമേൻ ദൈവം ചില കറക്കുവിദ്യ ചെയ്തു. സ്തോത്രം.
ഹല്ലേലൂയ.
എടുത്തു ചാടി ചില കാര്യം ചെയ്തു
ശരി.
ഇല്ലേ? ആമേൻ. എന്നിട്ട് ദൈവമേ കൈയും കാലും ഇട്ട് അടിക്കുക. നടുക്കായത്തിൽ പോയിട്ട് നീന്തറിയാൻ പാടില്ല. കൈയും കാലും ഇട്ട് അടിക്കുക, കർത്താവേ കരയെ പിടിക്കണേ.
ആമേൻ. ആമേൻ.
സ്തോത്രം. എന്നിട്ട് സംഭവിച്ചതെന്താ? ആ വായിച്ചേ.
അവർ അന്ധബുദ്ധികളായി അജ്ഞാന നിമിത്തം ഹൃദയകാഠിന്യ നിമിത്തം തന്നെ ദൈവത്തിന്റെ ജീവനിൽ നിന്ന് അകന്ന് മനം തഴപ്പിച്ചു പോയവരാകയാൽ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ ദുഷ്കാമത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു.
ആ ആ ആ ആ ആ എത്ര കാര്യമുണ്ട് അവിടെ. ഒരു ദൈവ പൈതൽ തെറ്റിപ്പോകാൻ പിശാച് കൂട്ടത്തിൽ നിൽക്കുമ്പോ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അവനെ അജ്ഞത ബാധിക്കും. പലപ്പോഴും അവനെ തെറ്റായ വഴിയിൽ എടുത്തു ചാടിക്കും.
ആമേൻ.
അനുസരണക്കേടിന്റെ ആത്മാവ് അവനെ നടത്തും.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ചിലതിൽ എടുത്തു ചാടിപ്പോയി,
ആമേൻ.
എന്നാൽ ചില സ്ഥാനത്ത് അതിന് കാരണമുണ്ട്. ദൈവത്തിന്റെ വചനം കേൾക്കാൻ പറയുമ്പോ, അതനുസരിക്കാൻ പറയുമ്പോ, അതിലേക്ക് ആശ്രയം വയ്ക്കാതെ, അതിൽ മടങ്ങി വരാതെ അനുസരണക്കേടിന്റെ ശക്തി നികൃഷ്ട ബുദ്ധിയിൽ കൊണ്ട് എന്ന് ചാടിച്ചു.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, മടങ്ങി വരണം.
ആമേൻ.
യെഹെസ്കേലിനെ താഴ്വരയെ കൊണ്ട് നിർത്തിവെച്ച് അസികൂട്ടവാ അല്ലേ? യെഹെസ്കേലിനോട് ദൈവം ചോദിച്ചു, പ്രവാചകന മുപ്പത്തി ആറ് അധ്യായത്തിൽ പ്രവചിച്ചവന്, പക്ഷെ മുപ്പത്തിയേഴാം അധ്യായത്തിൽ ചോദിച്ചു, ഈ അസ്ഥി ജീവിക്കുവോ?
ആമേൻ.
പക്ഷേ പ്രവാചകന് പറയാനുണ്ട്, ജീവിക്കും. ഞാനൊന്ന് നോക്കട്ടെ കർത്താവേ, ഓരോന്നോരോന്ന് എടുത്തു വെച്ചൊന്ന് ഒന്ന് ജോയിൻ ചെയ്ത് നോക്കട്ടെ പറയാമായിരുന്നു. നമ്മൾ അങ്ങനെ ചെയ്യുന്നവരാ അല്ലേ? നമ്മൾ അങ്ങനെ ചെയ്യുന്നവരാ. ഞാൻ തന്നെ ഒന്ന് പരിശ്രമിച്ച് നോക്കട്ടെ, ചില കാര്യം നടക്കുമോ. സ്തോത്രം. അവിടെയല്ല ദൈവപ്രവൃത്തി.
ആമേൻ.
യെഹെസ്കേൽ തന്നെ തുറന്നു കാണിച്ചു, ദൈവമേ നീ അറിയുന്നു എന്റെ അവസ്ഥ, നീ അറിയുന്നു എന്റെ ആഗ്രഹം, നീ അറിയുന്നു എന്റെ അനുഭവം, നീ അറിയുന്നു എന്റെ ശൂന്യത, നീ അറിയുന്നു എന്റെ വേദന, നീ
ഹല്ലേലൂയ. ആമേൻ. The Lord.
ആമേൻ.
അറിയുന്നു എന്റെ ഞെരുക്കം, നീ അറിയുന്നു എന്റെ കഷ്ടത, നീ അറിയുന്നു എന്റെ
ആമേൻ.
ആമേൻ.
നിന്ദ, നീ അറിയുന്നു എന്നെ അടച്ചു കളഞ്ഞവരെ നീ അറിയുന്നു. കർത്താവേ, മുമ്പോട്ട് പോകുവാൻ വഴിയില്ലാത്തത് നീ അറിയുന്നു. ആമേ, ഞാൻ ചുറ്റിക്കറങ്ങി ശൂന്യമായ ആമേ അനുഭവത്തിൽ നട്ടം തിരിയുന്നത് നീ അറിയുന്നു കർത്താവേ.
ഹല്ലേലൂയ.
യുദ്ധം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
യെഹെസ്കേൽ പറഞ്ഞു, കർത്താവേ നീ അറിയുന്നു.
നീ അറിയുന്നു. സ്തോത്രം.
മനുഷ്യ, നീ ആരെന്ന് നിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. മനുഷ്യ, നിന്റെ കഴിവിന്റെ പരിമിതി അവൻ എന്നത് നീ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. ആമേൻ, ആമേൻ. അതിൽ ചിലപ്പോ ക്ഷീണമുണ്ടായിരിക്കാം, ഇടർച്ച ഉണ്ടായിരിക്കാം, വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, തടയുന്ന അനുഭവം ഉണ്ടായിരിക്കാം, നിന്റെ
ആമേൻ. ആമേൻ.
യേശുവേ,
സന്തോഷം തടുക്കുന്ന അനുഭവം ഉണ്ടായിരിക്കാം, നിന്നെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവം ഉണ്ടായിരിക്കാം. എങ്കിലും കർത്താവേ, നീ കൽപ്പിക്കാതെ ആര് പറഞ്ഞിട്ടാ വല്ലതും സംഭവിക്കും?
യേശുവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ.
യേശുവേ,
യുദ്ധം ജയമെടുക്കട്ടെ.
യേശുവേ,
ആമേൻ. ജാതികൾ തങ്ങളുടെ വ്യർത്ഥ ബുദ്ധിക്കനുസരിച്ച് ആമേൻ അന്ധകാര ശക്തിക്ക് അടിമപ്പെട്ട് ഹൃദയം കഠിനപ്പെട്ടവർ പലപ്പോഴും ചാടി ചിലത് ചെയ്യുമ്പോൾ, അല്ല കർത്താവേ നീ എന്നെ അറിയുന്നു.
യേശുവേ സ്തോത്രം.
ആമേൻ. സ്തോത്രം.
യുദ്ധം ജയം.
ആമേൻ.
ഓ ക്ഷാമ
ആമേൻ.
യുദ്ധം ജയമെടുക്കട്ടെ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേ. പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേ, ഹല്ലേലൂയ. ആമേ, കഠിനപ്പെട്ടു പോകാതെ മനസ്സ് പുതുക്കി മനം തിരിഞ്ഞ് മടങ്ങി വന്നാൽ ആമേ നീ എന്റെ നാവോട് ചേർന്നിരിക്കും.
ആമേൻ.
ആമേ, നീ അധമമായത് ഒഴിച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ ആമേ എന്റെ വായ് പോലെ നിന്റെ വായെ ആക്കുമെന്ന്.
ആമേൻ. ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
എന്നാൽ യെഹെസ്കേൽ വീണ്ടും പറയുക, ആമേ, അതിന്റെ അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം, വായിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം. ആമേ, രക്തത്താൽ ജയമെടുക്കട്ടെ.
ഇസ്രായേൽ മക്കൾ ഇസ്രായേൽ മക്കൾ പർവ്വതങ്ങളെ, യഹോവയായ കർത്താവിന്റെ വചനം കേൾപ്പീൻ.
ആ
മലകളോടും കുന്നുകളോടും തോടുകളോടും താഴ്വരകളോടും പാഴായിരിക്കുന്ന ശൂന്യ പ്രദേശങ്ങളോടും നിർജ്ജനവും ചുറ്റുമുള്ള ജാതികളിൽ ശേഷിച്ചവർക്ക് കവർച്ചയും പരിഹാസവുമായി ഭവിച്ചിരിക്കുന്ന പട്ടണങ്ങളോടും യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു.
ആ ആ
അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ജാതികളിൽ ശേഷിച്ചവരോടും എല്ലാ ഏദോമിനോടും ഞാൻ ഞാൻ നിശ്ചയമായി എന്റെ തീക്ഷ്ണതാഗ്നി സംസാരിക്കും.
ദൈവം തീക്ഷ്ണതയുള്ള ദൈവം, അവൻ എരിയുന്ന ദൈവമാണ്. തന്റെ ജനത്തെ അറിയുന്ന ദൈവമാ, അവന്റെ ആഗ്രഹത്തെ മനസ്സിലാക്കുന്ന ദൈവമാ.
ആമേൻ. സ്തോത്രം.
നിന്റെ വഴി എന്തെന്ന് അവൻ മനസ്സിലാക്കിയിരിക്കുക.
ആമേൻ. സ്തോത്രം.
അവൻ നിന്റെ ജീവിതം എന്തെന്ന്, നിന്റെ സാഹചര്യം എന്തെന്ന്, നിന്റെ അവസ്ഥ എന്തെന്ന്, നിന്റെ അനുഭവം എന്തെന്ന്, നീ വേദനിക്കുന്നത് എന്തെന്ന്, അവൻ നീ കഴിച്ചുകൂടുന്നത് എങ്ങനെയെന്ന്, നീ എവിടെയൊക്കെ ചലിക്കപ്പെടുന്നത് ദൈവത്തിനറിയാം.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. ഓ റബലവന റിവാനവന ഹതുന. യേശുവൻ യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ദൈവം പറയാ, നീ എത്ര ശൂന്യത അനുഭവിച്ച, നിന്നെ ആരൊക്കെ നിന്ന് കപ്പിക്കളഞ്ഞാൽ, ദേശത്ത് നിന്നെ ചൂണ്ടി പരിഹസിച്ചാൽ, നിന്നെ നിന്ദയിൽ അമർത്തിയാലും, ആമേൻ, നിന്നെ ശൂന്യമാക്കി കപ്പിക്കളഞ്ഞാലും ഞാൻ ആമേൻ എതിരാളിയോട് തീക്ഷ്ണതയോട് പ്രവർത്തിക്കും.
യേശുവേ, യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
നീ അനുഭവിക്കുന്ന കഷ്ടത കണ്ട്, നീ ഒഴുക്കുന്ന കണ്ണുനീർ കണ്ടവൻ മിണ്ടാതിരിക്കുന്ന ദൈവമല്ല.
യേശു യേശു
അവൻ തന്റെ ജനത്തിന് തീക്ഷ്ണതയോട്
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ.
ആമേൻ. അവൻ എരിയുന്ന ദൈവമാണ്.
യേശുവേ,
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ
അവൻ ആരാ?
യേശുവേ.
അവൻ ആരാ?
ആമേൻ.
ഉണങ്ങിയതിനെ കണ്ടുകൊണ്ട് അവൻ മാറിപ്പോകുന്ന ദൈവമല്ല.
ആമേൻ.
ഉണങ്ങിയ അവസ്ഥയിൽ നിന്നെ ഇറക്കിയിട്ട് അവൻ മാറി നിന്ന് രസിക്കുന്ന ദൈവമല്ല.
ആ യേശുവേ,
ഓ ധൂടവ ഖമരവ ശബ്ദ രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
ആമേൻ. നിന്റെ ശൂന്യ അവസ്ഥ കണ്ടുകൊണ്ട് ആമേൻ നിന്നെ പരിഹസിച്ച് മാറുന്ന ഒരു ദൈവമല്ല.
ആമേൻ.
നിന്റെ ചുറ്റും നിൽക്കുന്ന ജാതി നിന്നെ കപ്പിക്കളയുമ്പോ, നിന്റെ കുടുംബത്തെ അടിമപ്പെടുത്തുമ്പോ,
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ.
അവിടെ ഒരു വാക്കിങ്ങനെ ചേർക്കുന്നുണ്ട്, ശത്രു നിങ്ങളെ കുറിച്ച് നന്നായി,
ആമേൻ.
നന്നായി നന്നായി നന്നായി.
അല്ലേ? നന്നായി നന്നായി. എന്ത് നന്നായി?
അവൻ
എന്താണ് നന്നായത്?
യേശുവേ,
പുരാതന ഗിരി ഞങ്ങൾക്ക് കൈവശം.
അവകാശം. യേശു
ചിലത് അടിമപ്പെടുത്തി വെച്ചിട്ട് ഞങ്ങളുടെ അവകാശമാണെന്ന്. നീ അനുഭവിക്കേണ്ട നന്മ ശത്രു അടിമപ്പെടുത്തി വെച്ചിട്ട് ഇത് ഞങ്ങളുടെ അവകാശമാണ്.
ആമേൻ. ആമേൻ.
യേശു യേശു ആമേൻ.
സ്തോത്രം. നിന്റെ കയ്യിൽ വരേണ്ട നന്മ, ആമേൻ, തലമുറയിൽ കൂടി നിന്നിൽ ഒഴുകിയെത്തേണ്ട നന്മ
യേശുവേ,
Amen.
ചില അന്യായ കെട്ടിൽ തടഞ്ഞിരിക്കുകയാണ്.
Amen.
യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കുക
The Lord.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചുമടും.
യേശുവിന്റെ നാമത്തിൽ. ഭൂരമോ രമരമോ ഹൗരമോ ഭവ അഴിഞ്ഞു മാറട്ടെ.
യേശുവിന്റെ നാമത്തിൽ ചുമടുക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ അന്യായത്തിൽ കണ്ടത്
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചുമടുക്കും. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ചുമടുക്കും. യേശുവിന്റെ നാമത്തിൽ ചുമടുക്കും.
ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തത്താൽ ചുമടുക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചുമടുക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചുമടുക്കും. യേശുവിന്റെ നാമത്തിൽ ചുമടുക്കും. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചുമ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ഇസ്രായേൽ പർവ്വതങ്ങളെ യഹോവയുടെ വചനം കേൾക്ക്. അതെന്തൊരു വിരോധാഭാസമായ വാക്കാ.
Amen. Praise the Lord.
പർവ്വതങ്ങളെ യഹോവയുടെ വചനം കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഇതിന്റെ അർത്ഥം?
Amen.
നിന്റെ മുമ്പിൽ ഉയർന്നു നിന്ന് നിനക്ക് കടക്കുവാൻ വയ്യാത്ത വിഷയം കാണിച്ച് നിന്നെ വീർപ്പ് മുട്ടിക്കുന്ന ശക്തിയോട് പറ, ദൈവത്തിന്റെ വചനത്താൽ അവിടെ ഒതുങ്ങും.
Oh.
യേശുവേ സ്തോത്രം.
ജയം
Amen.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമം, യേശുവിന്റെ യേശുവിന്റെ
Amen.
യേശുവിന്റെ നാമത്തിൽ.
നാമത്തിൽ. ആമേൻ.
ആമേൻ.
Amen.
ഞാൻ ഈ യെഹെസ്കേലിനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ കരം വന്ന ഭക്തനാ, മുപ്പത്താറ് അധ്യായം പ്രസംഗിച്ച ആളാ, പ്രവചിച്ച ആളാ, ദൈവപ്രവൃത്തി കണ്ടയാളാ.
Amen. Amen. Oh,
പക്ഷെ മുപ്പത്താറാം അധ്യായത്തിൽ ദൈവത്തിന്റെ കൈ തന്നെ നടത്തുക എങ്ങോട്ടാ?
ചുറ്റി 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 ചുറ്റി
ശൂന്യതയിലേക്ക് നടത്തിയിട്ട് അവിടെ നിർത്തിയോ?
ചുറ്റി ചുറ്റി
ചുറ്റിച്ചു ചുറ്റിക്കുക ചുറ്റിക്കുക. നന്മ കണ്ടെത്തിക്കാതെ, അളവ് മടിയിൽ വരുത്താതെ, കൊടുത്തത് തിരിച്ചു തരാതെ ചുറ്റിക്കുക.
ചുറ്റിക്കുക.
യേശു.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
ആമേൻ.
ഇപ്പൊ തരാം, നാളെ തരാം, മറ്റന്നാ തരാം, ഇപ്പൊ ഇല്ല
യേശുവേ.
അല്ലേ? രക്തം ജയമെടുക്കും.
യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ. ഈ വചനം ഇവിടെ പറഞ്ഞുകൊണ്ട്
യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമം,
ഇടിച്ചുകൊണ്ടിരിക്കുക.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചവിടും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചവിടും. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചവിടും. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ചുമടും. യേശുവിന്റെ നാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, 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 ആമേൻ.
നീ കേൾക്കാൻ പോകുകയാ.
ആമേൻ.
ചില ഭീതി വിഷയം ദൈവം അയക്കാൻ പോവുകയാ.
ആമേൻ.
ആമേൻ. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
സ്തോത്രം.
അഴിവ് പ്രാപിക്കണം. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങിയിട്ടുണ്ട്, ദൂതൻ ഇറങ്ങിയിട്ടുണ്ട്.
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
ദൂതൻ ക്രിയ ചെയ്തു.
ആമേൻ.
പരിശുദ്ധാത്മാവിന് നീ വിധേയപ്പെടണം. അല്ലെ ആഴ്ചവട്ടം കൂടെ വന്നിരിക്കണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം. എന്തിനാ?
വിടുതൽ.
ആ വിടുതൽ. വാഗ്ദത്തം വന്നാൽ എന്ത് ചെയ്യണം?
എത്തി.
ആരാധന ശരീരത്തിൽ വെളിപ്പെടുന്ന ആത്മാവിലും വെളിപ്പെടണം.
ആമേൻ.
യേശു,
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
മൊത്തം രോഗശക്തി നിൽക്കുക
യേശു,
ശരീരത്തിൽ. ആമ രോഗശക്തി നിന്നാ കിട്ടുന്ന നന്മ പാളി.
ആമേൻ.
ആ ദൈവാത്മാവ് അത് കാണുന്നുണ്ട്.
ആമേൻ.
വിടുതലെടുക്കണം.
ആമേൻ.
ആത്മാവിൽ നിറയണം.
ആമേൻ. ഹല്ലേലൂയ.
ഓ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചുമടും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചുമടും. ഹല്ലേലൂയ.
ആമേൻ.
രക്തസ്രാവമുള്ള സ്ത്രീ ഓടി വന്ന് കർത്താവിനെ ഒന്നും തൊട്ടില്ല. പക്ഷെ നാളുകൾ അവൾ ആഗ്രഹിച്ചില്ല.
ആമേൻ.
യഹൂദ മതാചാര പ്രകാരം രക്തസ്രാവമുള്ള യഹൂദ സ്ത്രീക്ക് പരസ്യമായി നടക്കാൻ പറ്റുകയില്ല. ഉണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ അവർക്ക് സൗഖ്യം വേണം. അവൾ എന്ത് ചെയ്തു? പബ്ലിക്കിന്റെ മുമ്പിൽ കാര്യമൊന്നും പറഞ്ഞില്ല. പറഞ്ഞോ?
ഇല്ല.
അവിടെ മുതലെല്ലാം പോയി. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇത് പലവിധ രോഗത്തിലിരിക്കുന്ന വലിയ വലിയ ആൾക്കാർ മുതല് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക വീടിനകത്ത്.
യേശുവേ,
ആമേൻ.
ഒന്നും കളയാൻ കഴിയില്ല. ഒരു നന്മ ആർക്കും കൊടുക്കാനും കഴിയില്ല.
യേശുവേ,
ലക്ഷങ്ങൾ ബാങ്കിലിട്ടിരിക്കുക രോഗം വന്നാൽ ചികിത്സിക്കാൻ.
യേശു,
സ്തോത്രം.
സ്തോത്രം.
ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ ആ രോഗത്തെ ദൈവം തെറിപ്പിച്ചു കളയും.
യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചുമടും.
നിന്റെ നാമത്തിൽ
യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
ആ നിന്നെ ഒന്ന് തൊട്ടാ
ജയമെടുക്കുന്നു.
Amen.
പോരെന്ന് രക്തസ്രാവക്കാരി സ്ത്രീ.
Amen. Amen. Amen.
ആമേ, അവളുടെ ഉറപ്പുള്ള വിശ്വാസം അവളെ
Amen. Amen.
യേശു
അടി കൂടെ വന്നു. എങ്ങനെ ജനത്തിന്റെ നടുവിൽ അവളെ ഹല്ലേലൂയ കർത്താവിനെ നേരെയല്ല തൊട്ടത്, വസ്ത്രത്തിന്റെ വിളുമ്പ്.
യേശുവേ.
Amen.
ആമേൻ.
ഇത് പകല് നീ തൊട,
Amen.
Amen.
Yes, yes.
കർത്താവിനെ ഒന്ന് തൊട, ചിലത് തെറിച്ചു മാറിപ്പോകും.
Amen. Oh, hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിട്.
യേശുവിന്റെ ചിലത് തെറിച്ചു മാറുക.
ആമേൻ.
Amen. Yes, amen.
എനിക്കറിയാം, രോഗശക്തിയുള്ള എയ്ഡ്സുകാർ വരെയും രോഗം ഇവിടെ വന്ന് തെറിച്ചു മാറിയിട്ടുണ്ട്.
Amen.
യേശുവേ സ്തോത്രം.
Amen.
Hallelujah.
സ്തോത്രം.
സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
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 കൈയുടെ പുറത്തപ്പുറം വരെയും ആമേ നീരുമായിട്ടിരുന്ന വ്യക്തി ഒരു പാസ്റ്റർ.
ആമേൻ. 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 ആമേൻ.
സ്തോത്രം. ഇവിടെ ആരാധന വെളിപ്പെട്ടപ്പോ അത് തെറിച്ചു പോയി.
Amen.
യേശു
Amen.
ആമേൻ. ആമേൻ.
തെറിച്ചു പോകാൻ നേരത്തെ ആ പൊക്കം ഇല്ല അവിടെ.
ഇല്ല.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. കണ്ടാ അറയ്ക്കുമായിരുന്നു.
Amen.
യേശു യേശുവിന്റെ നാമം,
വെറുതെ മോള് മുഴുവൻ വിരാൻ വന്നിട്ട് നീരും കെട്ടും കണ്ടാൽ അറയ്ക്കുമായിരുന്നു.
Amen.
സ്തോത്രം. പക്ഷെ ദൈവത്തിന്റെ കരമൊന്ന്
യേശു
ഓ ആമേൻ.
തൊട്ടാ മതി,
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. യെസ്.
ഹല്ലേലൂയ.
ചില തെറിച്ചു മാറുമെന്ന്.
ആമേൻ,
ആമേൻ. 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 ആമേൻ.
Amen.
ആമേൻ. ആമേൻ.
Amen.
നല്ലപോലെ ആരാധിച്ചേ, നീ നല്ലപോലെ ഇരുന്നിട്ട് നിന്റെ പൂർണ്ണ ശക്തിയോടെ നിന്നെ ആരാധിച്ചേ.
Amen. Amen.
ആമേൻ,
ഇവിടെ ചെല്ലുമ്പോ അടയാളം കാണണം.
ആമേൻ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെമിടുക. Hallelujah, hallelujah, hallelujah.
Amen.
യേശുവിന്റെ നാമത്തിൽ ജയം.
നിന്റെ നാമത്തിൽ യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ.
Amen.
ആമേൻ.
ആമേൻ.
Amen.
ദേവദാസൻ പറഞ്ഞപ്പോ ഒരു കാര്യം കേട്ടായിരുന്നു. ഇസ്രായേൽ ജനം ഇറങ്ങി ഇങ്ങ് വരിക ചെങ്കടലിലേക്ക്.
ആമേൻ.
ഇറങ്ങി വന്നപ്പോ യോർദാൻ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നൂറ്റി പതിനാലാം സങ്കീർത്തനത്തിൽ എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? ഏ ഏ
നിൽക്കാൻ കഴിയുന്നില്ല. യോർദാൻ ഓടി പിൻവാങ്ങിപ്പോയി.
പിൻവാങ്ങിപ്പോയി.
കണ്ടോ കണ്ടോ, അവിടെ ചിലത് വിറയ്ക്കുകയും.
നൂറ്റി പതിനാല്, നൂറ്റി പതിനാല്.
ആ നൂറ്റി പതിനാലാം സങ്കീർത്തനത്തിൽ ആ വാക്യം കിടക്കുന്നേ.
സമുദ്രം കണ്ടോടി.
ആമേ. ഏ ആമേൻ.
സമുദ്രം കണ്ടോടി.
സമുദ്രം എവിടെയെങ്കിലും ഓടി എന്ന് വല്ലതും വല്ലവർക്കും പറയാൻ പറ്റുമോ?
യോർദാൻ പിൻവാങ്ങി.
ഇല്ല.
സമുദ്രം കണ്ട് ഓടി
ആമേ. സമുദ്രം കണ്ട് ഓടി.
ഓടി. യോർദാൻ പിൻവാങ്ങി.
ഇസ്രായേൽ ജനത്തിന്റെ ഗംഭീരമുള്ള മുഖമാണ്. അവർക്ക് ഒത്തിരി വിറുവിറുപ്പുണ്ടായിരുന്നു. അവർ നടന്ന വഴിയല്ല, അയ്യോ ഞങ്ങൾ അവിടെ കിടന്നിരുന്ന ഞങ്ങൾക്ക് വലിയ കാര്യമായിരുന്നു, നന്മയുണ്ടായെന്നൊക്കെ അവര് പറഞ്ഞു.
ശ്ശേ.
ആമേൻ.
പക്ഷേ സ്തോത്രം, ദൈവം വിടുതൽ കൊടുത്ത എപ്പോഴാ?
Amen.
ആമേൻ.
ദൈവത്തിന്റെ വാക്കിനൊത്ത് യോർദാനെന്ന് വകവയ്ക്കാതെ ഇറങ്ങിച്ചെന്നപ്പോ
യേശുവേ സ്തോത്രം.
Hallelujah.
Hallelujah. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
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 അയ്യോ, യോർദാനാണല്ലോ മുങ്ങിപ്പോകുമെന്ന് അവർ ചിന്തിച്ചില്ല.
ആമേൻ.
Amen.
ഓ
മോശയോട് പറഞ്ഞു, മോശേ,
നിന്റെ കയ്യിലിരിക്കും.
നീട്ടടാ ചെന്നു.
നിന്റെ കൈ ഒന്ന് നീട്ടടാ.
യേശുവേ,
Amen.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ കരം വ്യാപരിക്കണമെങ്കിൽ നിമിഷ നേരം മതിയെന്ന്.
ആമേൻ.
Amen.
യേശുവേ,
ആമേൻ. ഓ Yes.
Hallelujah.
Amen. Amen. Amen.
Amen.
ദൈവത്തിന്റെ കരം,
പ്രവർത്തിക്കണം.
Amen.
ആമേൻ, ദൈവത്തിന്റെ കരം ഒന്ന് നീട്ടിയാ മതിയെന്ന അത്ഭുതമുണ്ടെന്ന്.
ഓ, ആമേൻ.
യേശു യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കും. Hallelujah, hallelujah.
ആമേൻ.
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 Amen.
അവിടെ യോർദാൻ പിൻവാങ്ങി.
ആമേൻ.
Amen.
യോർദാൻ.
ആമേൻ. ഞാനിനി ഗമയിൽ ഒഴുകുമെന്നല്ല ചിന്തിച്ചത്. ഓ, ഈ ജനത്തിന്റെ നടപടി കണ്ടപ്പോ എനിക്ക് നിൽക്കാൻ പാടില്ല.
ആമേൻ,
ആമേൻ.
നിനക്കെതിരെ ഒഴുകി വരുന്ന പ്രതികൂല ശക്തിയുടെ മരണ യോർദാനെ
Amen.
ആമേൻ.
ആമേൻ.
നിന്റെ കുടുംബത്തിൽ ഓടിയെത്തുന്ന
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.